സംസ്ഥാനത്ത് കോഴിവിലയിൽ വൻ ഇടിവ്. ആവശ്യക്കാർ കുറഞ്ഞതിനൊപ്പം ഉൽപാദനം കൂടിയതാണ് വിലക്കുറവിന് കാരണമായത്. നിലവിൽ ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ചിക്കൻ വിൽപ്പന നടക്കുന്നത്. 170 മുതൽ 190 രൂപ വരെയാണ് ഒരു കിലോ ചിക്കന്റെ വില. ചിലയിടങ്ങളിൽ അത് 160 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. 6 മാസം മുൻപ് ഒരു കിലോ ചിക്കന് 280 മുതൽ 310 രൂപ വരെയായിരുന്നു വില. ഇതാണ് ഇപ്പോൾ 160-ൽ എത്തിയിരിക്കുന്നത്. അതായത് 6 മാസം കൊണ്ട് കുറഞ്ഞത് 150 രൂപയാണ്. സമീപകാലത്ത് ചിക്കൻ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിലയിടിവാണിത്. ഇറച്ചിക്കോഴി വിപണിയിലെ ജനപ്രിയ ഐറ്റമായ ബ്രോയിലർ കോഴിക്ക് മൊത്ത വിപണിയിൽ വില 100-ൽ താഴെയാണ്. 3 ആഴ്ച മുൻപ് കിലോയ്ക്ക് 150 രൂപയായിരുന്ന വില കുത്തനെ ഇടിഞ്ഞ് 90-ൽ താഴെയായി. തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് കൂടിയതും വിലയിടിവിന് കാരണമാണ്. ഇതോടെ മീൻ വിഭവങ്ങൾക്കൊപ്പം ചിക്കനും മലയാളികളുടെ തീൻമേശയിലെ സ്ഥിരം സാന്നിധ്യമാവുകയാണ്. അതേസമയം വിപണിയിൽ വില കുറഞ്ഞതോടെ കോഴി കർഷകർക്ക് പ്രതീക്ഷിച്ച ലാഭമില്ല. വരവിനേക്കാൾ വലിയ ചെലവാണ് ഇറച്ചിക്കോഴി കർഷകർ നേരിടുന്ന പ്രതിസന്ധി. ഓണം അടുക്കുന്ന ഘട്ടത്തിൽ വില വീണ്ടും കൂടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. അതിനിടെ അനുദിനം റെക്കോർഡിട്ട വെളിച്ചെണ്ണ വില ഇപ്പോൾ താഴേക്ക് വീഴുകയാണ്. ജൂലൈ അവസാന വാരം ലിറ്ററിന് 450 രൂപയ്ക്കും 500 രൂപയ്ക്കും ഇടയിൽ വ്യാപാരം നടത്തിയിരുന്ന വെളിച്ചെണ്ണ നിലവിൽ 400-ലേക്ക് വീണിരിക്കുകയാണ്. കേരഫെഡ് നാളികേര സംഭരണം ആരംഭിച്ചതോടെ വരും ദിവസങ്ങളിൽ വിലയിൽ വീണ്ടും ഇടിവുണ്ടാകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ഇതിനൊപ്പം പച്ചക്കറി വിലയിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് കിലോയ്ക്ക് 400 രൂപ വരെ എത്തിയിരുന്ന വെളുത്തുള്ളിക്ക് നിലവിൽ 90 മുതൽ 100 രൂപ വരെയാണ് മൊത്തവില. വലിപ്പമനുസരിച്ച് നിരക്കിൽ മാറ്റമുണ്ടാകും. സവാളയ്ക്ക് 25 രൂപയാണ് വില. ഏത്തപ്പഴത്തിനും വില കുറഞ്ഞിട്ടുണ്ട്. ഓണം സീസണായതിനാൽ അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. അതിനിടെ തക്കാളി, മാങ്ങ, ക്യാരറ്റ് എന്നിവയ്ക്ക് വില കൂടിയിട്ടുണ്ട്. തക്കാളിക്ക് 35 രൂപയാണ് ഇന്നത്തെ വില. മാങ്ങയ്ക്ക് കിലോയ്ക്ക് 50 രൂപയും ക്യാരറ്റിന് 60 രൂപയുമായി ഉയർന്നു. മൊത്ത വിപണിയിലെ വിലയാണിത്. ചില്ലറ വിപണിയിലെത്തുമ്പോൾ ഇതിൽ നിന്ന് 10 മുതൽ 20 രൂപ വരെ കൂടിയേക്കാം.
Subscribe to One India and never miss an update.